ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കോട്ടയത്താണ് കേട്ടോ. ഞാനിപ്പോൾ കോട്ടയത്ത് വന്നാണ്. കോട്ടയത്ത് ഞാനിന്ന് പാലാ വരെ ഒന്ന് പോയായിരുന്നു. പാലായിൽ വീഡിയോ ചെയ്തിട്ട് വന്ന സമയത്ത്, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് വന്ന സമയത്ത് നമ്മുടെ കോട്ടയത്ത് വന്നപ്പോൾ നമ്മുടെ കോട്ടയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ബസ് കയറാനായിട്ട് ഒരു ട്രാവൽ ചെയ്യാനായിട്ട് ഒരു സുഹൃത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്ക് വന്ന് ചോദിച്ചു, നിനക്ക് യൂട്യൂബറല്ലേ, സോണിച്ചനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വന്ന് നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ പരിചയപ്പെട്ടു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു നമുക്കെന്നാൽ ഇദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ ചാനലിൽ ലൈവായിട്ട് ഒരു പരിചയപ്പെടുത്തി കളയാം. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞോളൂ.
സനേഷ് മാവേലിക്കര.
സനേഷ് മാവേലിക്കര കേട്ടോ. സനേഷ് മാവേലിക്കര എന്നാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ യൂട്യൂബിൽ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഈ സനേഷ് മാവേലിക്കര എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം എൻ്റെ യൂട്യൂബ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് സനേഷ് എന്ന് പറയുന്ന ആൾ. സനേഷിൻ്റെ വീട് മാവേലിക്കരയാണ്.
മാവേലിക്കര.
എന്ത് ചെയ്യുന്നു?
ഞാൻ മേശരിപ്പണിയാണ്.
മേസ്തിരി പണിയും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് നമ്മുടെ യൂട്യൂബൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, എൻ്റെ സബ്സ്ക്രൈബറാണ്. അപ്പം ഞാനിങ്ങനെ കോട്ടയത്ത് പാലായിൽ നിന്നും ബസ് കയറി വന്നപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്ത് വന്നപ്പോൾ കോട്ടയത്ത് വന്നപ്പോൾ കോട്ടയം KSRTCയുടെ അവിടെ അദ്ദേഹം ബസ് കയറാനായിട്ടൊക്കെ നിൽക്കുകയാണ്, മാവേലിക്കരയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്ക് വന്ന് ചോദിച്ചു, സോണിച്ചനല്ലേ എന്ന് ചോദിച്ചു, വ്ളോഗറല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ സോണിച്ചനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്താൽ കൊള്ളാം, വലിയൊരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഫോട്ടോ ആക്കണ്ട, ഫോട്ടോ എടുത്തോളൂ, നമുക്കൊരു ലൈവ് വീഡിയോ ഇട്ടാലോ എന്ന് പറഞ്ഞു.
ലൈവായി.
അങ്ങനെയാണ് ഞാനിപ്പോൾ നമ്മളുടെ ഇപ്പോൾ സമയം 8 മണിയായി കോട്ടയത്ത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പാലായിലൊക്കെ പോയിട്ട് വന്ന സമയത്താണ്. അപ്പം ലൈവായിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം സനീഷ് അല്ലേ? അപ്പോൾ സനീഷെ, നമ്മുടെ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെപ്പോലെയൊക്കെ എനിക്ക് ഒരുപാട് നല്ല നല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുന്ന, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ, എനിക്ക് സന്തോഷമായി. കാരണം നിങ്ങൾ എൻ്റെ അടുക്ക വന്നിട്ട് സോണിച്ചനല്ലേ എന്ന് ചോദിച്ച്, യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ച് പരിചയപ്പെട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ച് അതൊരു അവാർഡിന് തുല്യം കേട്ടോ. ശരിക്കും ഒരു അവാർഡ് കിട്ടുന്നതിന് തുല്യമാണ്. കാരണം നമ്മളെ പരിചയം ഉള്ള ഒരാൾ, നമ്മുടെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരാൾ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരാൾ നമ്മളെ വന്ന് ഇവിടെ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്ക് ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായും, നമുക്ക് ഒന്നല്ല 100 ഫോട്ടോ എടുക്കാനും നമ്മൾ സമ്മതമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ, അപ്പം ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ഒരു ലൈവ് തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുത്തേക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ലൈവ് വരുന്നത്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഇതുപോലെ ഞാൻ എവിടെ വരുമ്പോഴും നിങ്ങൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? ചില വീഡിയോയിലൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഓടി വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട് സോണിച്ചനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അന്ന് നമ്മളെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ സ്ത്രീകൾ, ഒരുപാട് കുടുംബിനികൾ, അതുപോലെ ഒരുപാട് ഓട്ടോ ചേട്ടന്മാർ, സാധാരണക്കാർ. ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുന്ന കേട്ടോ, പാവപ്പെട്ട, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും നിൽക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയാണ്. നിങ്ങളെപ്പോലെയുള്ള എന്നെ ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ.
തീർച്ചയായിട്ടും.
ഇപ്പം ഇദ്ദേഹമൊക്കെ എൻ്റെ ഒരു ഫോളോവറാണ്. അപ്പോൾ മാവേലിക്കരക്കാരനാണ്, എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു നിങ്ങളുടെ എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ വഴിയിൽ വെച്ചൊക്കെ ഒന്ന് വിളിക്കുമ്പം കാണുമ്പോൾ ഒന്ന് ഹായ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം തോന്നും. അവരോടും നമുക്കൊരുപാട് ഇഷ്ടം തോന്നും. കാരണം ഇവരൊക്കെയാണ് നമ്മളുടെ വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ എല്ലാ യൂട്യൂബ് ചാനലിലെ എല്ലാ വീഡിയോയ്ക്കും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിർത്തുന്ന ഒരാളാണ് സനീഷ് മാവേലിക്കര. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ് കേട്ടോ. അതുപോലെ മേസ്തിരി പണി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പാവപ്പെട്ടവനാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാൻ എല്ലാവർക്കും കണ്ടില്ലേ, ഇതുപോലെയുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അങ്ങനെയുള്ള ഓരോ ആൾക്കാരെയാണ് നമുക്ക് നമ്മളെ ഇവരൊക്കെ ആകുമ്പോൾ നമ്മളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കും, നമ്മളുടെ വീഡിയോയ്ക്കൊക്കെ കളങ്കമില്ലാതെ ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇദ്ദേഹം ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ, നമുക്കിപ്പോൾ അറിയാലോ ഒരുപാട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, മെസ്സഞ്ചർ മെസ്സേജ് വരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ ടെലഗ്രാമിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ കറങ്ങുമ്പോൾ, അപ്പോൾ ഞാൻ കൂടുതലും ശ്രദ്ധിക്കുന്നത് വാട്സപ്പ് മെസ്സേജാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ ഇടുന്ന കമൻറ്റ്സ്, ലൈക്ക്, ഷെയർ ആരൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഷെയർ ആരൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഞാൻ എവിടെ കണ്ടാലും ഞാൻ വിടില്ല. ഞാൻ അവരുടെ കൂടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സനീഷിനെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്കൊരു വീഡിയോ എൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത്, ഫോട്ടോ ആക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും നിന്ന് നമ്മുടെ ചാനലിലൊരു വീഡിയോ ലൈവ് ഇട്ടേക്കാം. അങ്ങനെയാണ് വന്നത്. ഇപ്പോൾ സനീഷിനെ പോലെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ചങ്കുകളൊക്കെ പലയിടത്തുണ്ട്. എനിക്ക് മലപ്പുറത്ത്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, അതുപോലെ കോട്ടയം, എൻ്റെ നാട് കുട്ടനാട്ടുകാർ, വെളിയനാട്ടുകാർ, എൻ്റെ ചങ്കുകളൊക്കെ ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ നാട്ടുകാരുണ്ട്. വെളിയനാട്ടുകാർ, അതുപോലെ കുട്ടനാട്, ആലപ്പുഴ, കാവാലം, അങ്ങനെയുള്ള ഏരിയയൊക്കെ ഉണ്ടല്ലോ, കുട്ടനാടിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികൾ എവിടെയൊക്കെയുണ്ടോ, ഗൾഫിലൊക്കെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അമേരിക്ക, UK എന്ന് വെച്ചാൽ ഒരുപാട് ഗൾഫ്, യൂറോപ്യൻ കൺട്രീസ് ഒക്കെ. ഇപ്പോൾ ഈയിടെയൊക്കെ എനിക്ക് അതിലൊക്കെ സന്തോഷം, നമ്മുടെ വീഡിയോയ്ക്ക് താഴെയൊക്കെ വന്നിട്ട് നമ്മൾക്ക് കമൻസൊക്കെ അറിയിക്കുന്നു, അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് വരുന്നു. അപ്പോൾ എല്ലാവരും കഴിവതും നിങ്ങളുടെയൊക്കെ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളെ അറിയിക്കുക, വാട്സപ്പിലൂടെ അറിയിക്കാൻ നോക്കണം കേട്ടോ. കാരണം ഞാൻ കൂടുതലും വാട്സപ്പ് മെസ്സേജാണ് നോക്കാറുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിലൊക്കെ നമ്മളെ അറിയിക്കുക. ഇതുപോലെയൊക്കെയുള്ള നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ നമ്മളെ വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ, എല്ലാ യൂട്യൂബ് ചാനലിലെ വീഡിയോയും നിങ്ങൾ കാണണം കേട്ടോ, ഫുള്ളായിട്ട് കാണണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇദ്ദേഹം എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം. കാരണം ഇപ്പം നമുക്കൊരു 7K സബ്സ്ക്രൈബറോളം എത്തി പെട്ടെന്ന് തന്നെ ഒരു വർഷത്തിനുള്ളിൽ നമ്മളെ നെഞ്ചിലേറ്റിയ ഒരുപാട് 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 സനീഷിനെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ നമ്മളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവും. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് നമുക്ക്, എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് എന്തെങ്കിലും ജാടയുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സനീഷിനോട് ചോദിച്ചു നോക്കിക്കോളൂ. അദ്ദേഹം എന്നോട് പറഞ്ഞ സമയത്ത് ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ മാത്രമൊക്കെ ഉണ്ടായി, നമുക്കൊരു വീഡിയോ ആക്കിക്കളെ. അങ്ങനെ നമ്മളൊരു ജാടയില്ലാത്ത, പക്ഷേ നമ്മളെ സംബന്ധിച്ച് തിരക്ക് കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റാത്ത, അപ്പം നമ്മളൊരു തലക്കനക്കാരനാണ് ജാടക്കാരനാണ് അങ്ങനൊന്നും വിചാരിക്കില്ല കേട്ടോ. നമ്മുടെ എവിടെ കണ്ടാലും എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടാൽ അവരെന്നെ കണ്ടാൽ ഞാൻ വിഷ് ചെയ്യാതെ പോകില്ല. അവരുടെ കൂടെ നിന്ന് ഞാനൊരു 5 മിനിറ്റ് വർത്താനം പറഞ്ഞിട്ട് എത്ര തിരക്കാണെങ്കിലും ബസ്സിന് നമുക്ക് എത്ര സമയമില്ലെങ്കിലും ഞാൻ അവരുമായിട്ട് ഒരു 5 മിനിറ്റ് വർത്താനം പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ സനീഷിന് അങ്ങനെ തോന്നിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തോന്നി.
തീർച്ചയായിട്ടും തോന്നിയില്ലേ? നമ്മൾ നിങ്ങളോട് പറഞ്ഞ ഉടനെ നമ്മളൊരു ഫോട്ടോയ്ക്ക് സമ്മതിച്ചു. കാരണം നമുക്കത് ഇത് സനീഷ എന്നെ സംബന്ധിച്ച് നിങ്ങളൊക്കെയാണ് നമ്മുടെ വലിയ വലിയ ഇത്, നിങ്ങളൊക്കെയാണ് നമ്മളെ ഈ പറഞ്ഞ 7K സബ്സ്ക്രൈബറിലേക്ക് എത്തിക്കാൻ കാരണം. ഇപ്പം നമുക്ക് 6.8 സംതിങ് സബ്സ്ക്രൈബേഴ്സായി, 7 എത്താൻ പോകുന്നു. ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഇപ്പം നമുക്ക് പെട്ടെന്നൊരു പ്രൊമോഷൻ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാരെ നമുക്കറിയാം. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ സാധാരണ പാവപ്പെട്ട ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അവർക്കെന്ത് നീതി നിഷേധിച്ചാലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം
അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് എന്നെ സഹായിക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നിയമസഹായങ്ങളും നമ്മൾ ചെയ്തു തരാനായിട്ട് ബാധ്യസ്ഥരാണ്. ഞാൻ ചെയ്യും. എൻ്റെ ഒരു സബ്സ്ക്രൈബറെ സംബന്ധിച്ച് ഞാൻ വേണ്ടുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഇദ്ദേഹം എന്തെങ്കിലും ഒരു ആവശ്യം നമ്മളോട് പറയണം, ചേട്ടാ എനിക്കിങ്ങനെ ഒരു സഹായം ചെയ്തു തരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ അത് സാധിച്ചു കൊടുക്കാൻ നോക്കും, എന്നെക്കൊണ്ട് പറ്റുന്നത്. ഇല്ലെങ്കിലും ഞാൻ അതിന് വേണ്ടുന്ന നിയമവശങ്ങളൊക്കെ വേണ്ടുന്ന ആലോചിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ഈ അവസരങ്ങളിൽ ഇത് ഇവരെ പോലെയുള്ള സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മൾ ഉപജീവന മാർഗങ്ങൾക്കുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഈ പറഞ്ഞ ഇതുപോലെയുള്ള പാവപ്പെട്ടവരാണ്. ഇവരുടെ അനുദിന ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ എമൗണ്ടൊക്കെ മാറ്റി വെച്ച് കിട്ടുന്ന പൈസയൊക്കെ ആ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി നമ്മൾ വിനിയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തെ കിടന്ന് ഉറങ്ങാൻ സാധിക്കും. കാരണം പാവപ്പെട്ട ഒരാളെ സഹായിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം.
എന്നുള്ളൊരു സന്തോഷം.
അപ്പോൾ അതൊക്കെയാണ് എന്നെ സംബന്ധിച്ച് ഞാനൊരു വലിയ അവാർഡായി കാണുന്നത്. ഇപ്പോൾ ഇവരെ പോലെയുള്ള ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെ സ്നേഹിക്കുന്നു എന്നൊക്കെ അറിയുന്നതിൽ വലിയ വലിയ സന്തോഷം. അപ്പം തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോയും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you.
നിങ്ങൾക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ എന്താണുള്ളത് പറഞ്ഞോളൂ.
അത് അതുപോലെ തന്നെ സോണിച്ചേനെ നിങ്ങളെ പൂർവാധിക ശക്തിയോടെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതാണ് എൻ്റെ നമ്മുടെ അത് തന്നെ, അത് തന്നെ സാധാരണക്കാരുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും അതുപോലെ അതിനുള്ള സഡൻലി ആക്ഷൻ എടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ sonichen.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
കണ്ടില്ലേ? കണ്ടില്ലേ, അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ? അദ്ദേഹത്തിൻ്റെയൊക്കെ നല്ല നിഷ്കളങ്കമായ കറകളഞ്ഞ സ്നേഹമാണ്. അതായത് അദ്ദേഹമൊക്കെ പറയുന്നത് ഇതാണ്, നമ്മളെ അത്രമാത്രം ഹൃദയത്തിലേറ്റുന്ന ഒരു സബ്സ്ക്രൈബറാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ അറിയിച്ചോളൂ കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ന്യായമായ കാര്യങ്ങൾക്കുള്ള എല്ലാ വീഡിയോയും സപ്പോർട്ടും ഒക്കെ ചെയ്തു തരാം.
തീർച്ചയായും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you.
Good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.